നിങ്ങൾ ആരെങ്കിലും രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുകയാണെങ്കിൽ നിസ്കരിക്കുകയാണെങ്കിൽ നിഷ്കരിക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് ഓതുന്ന ആളിന്റെ മലക്ക് മലക്കിന്റെ നിന്ന് എന്ത് പുറപ്പെട്ടാലും അത് മലക്കിന്റെ വായയിലേക്ക് ആവുന്നുണ്ട് എന്നും പറയുമായിരുന്നു മനുഷ്യർക്ക് വെറുപ്പുള്ളത് ബുദ്ധിമുട്ടുള്ളത് മലക്കുകൾക്കും വായനാറ്റം മനുഷ്യർക്ക് അല്ലേ എന്ന പോലെ മലക്കുകൾക്കും നിങ്ങൾ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുമ്പോ അള്ളാഹുവിന്റെ മലക്കുകൾ അവരുടെ വായ നിങ്ങളുടെ വായയോട് വെക്കും ഖുർആൻ എതുമ്പോ അപ്പൊ വായിൽ നിന്ന് മോശപ്പെട്ട ഗന്ധം ഗന്ധമുണ്ടാവരുത് അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും രാത്രി നിസ്കരിക്കാൻ എഴുന്നേറ്റാൽ ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ൂലിയാണ് തറയുമായിരുന്നു എന്റെ ഉമ്മത്തിന് പ്രയാസമാകുമെന്ന് വിചാരിച്ചത് കൊണ്ട അല്ലെങ്കിൽ എല്ലാ നിസ്കാരത്തിനും മിസ്വാക്ക് ചെയ്യണം എന്ന് ഞാൻ നിർബന്ധിക്കുമായിരുന്നു അലൈഹി വസല്ലം